എൽ ഡി എഫ് ചർച്ചകളിൽ കൊല്ലം പ്രശ്നമായപ്പോൾ ജനതാദളിന് Kottayam ത്ത് കിട്ടി. നഷ്ടം പ്രചാരണം തുടങ്ങിയ പി കെ ഹരികുമാറിന്. ജാതി സമവാക്യവും വ്യക്തിത്വവും എല്ലാം കൂട്ടിക്കിഴിച്ച് C P M സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയതായിരുന്നു. ജനതാദൾ എസ് എൽ ഡി എഫിൽ പിടിമുറുക്കിയപ്പോൾ പി കെ Harikumar പിടിവിടാൻ നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണനും L D F convener Vaikom വിശ്വനും C P M Kottayam ജില്ലാ കമ്മിറ്റിയിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചതോടെ ജനതാദളിന് Kottayam ആണെന്ന സ്ഥിരീകരണം വന്നു. ജനതാദൾ രണ്ട് തവണ ഭാഗ്യം പരീക്ഷിച്ചു പരാജയപ്പെട്ട മണ്ഡലമാണ് Kottayam. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തമ്പാൻ തോമസ് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിനും തൊണ്ണൂറ്റിയാറിൽ ബി ജയലക്ഷ്മി അറുപത്തിയേഴായിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടുകൾക്കുമാണ് പരാജയത്തിന്റെ കൈപ്പറിഞ്ഞത്. ഇരുവരെയും തോൽപ്പിച്ചത് ഇന്നത്തെ സംസ്ഥാന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. കാര്യങ്ങളുടെ കിടപ്പ് ജനതാദളിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒട്ടും മാറിയിട്ടില്ല. സീറ്റ് കിട്ടിയെങ്കിലും സ്ഥാനാർത്ഥിക്കായുള്ള തിരച്ചിലിലാണ് ജനതാദൾ. സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് മത്സരിക്കണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും അദ്ദേഹം ഇതുവരെയും വഴങ്ങിയിട്ടില്ലെന്നാണ് അറിവ്. U Shaiju, MediaOne, Kottayam.